പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ച് വെച്ച് ഒന്ന് വെച്ച് ഒമ്പത് വരെ ഏം, ആ, മരം അങ്ങനെയൊക്കെ വരയ്ക്കും. അത് ഞാൻ വരക്കട്ടെ നമ്പർ വെച്ച്. ഓക്കെ, ഇപ്പൊ ഒന്ന്, അയ്യോ, ഒന്ന് വെച്ച് ഒന്ന് വെച്ച് വരക്കണ മരം. മരം. ഏ കണ്ട കാണിക്കുന്ന ഉം. ഒന്ന് ഒന്ന് വെച്ചെന്താ? മരം. ഇനി രണ്ട് വെച്ചിട്ട് രണ്ട് വെച്ചിട്ട് ഇച്ചിരി നീ ഇച്ചിരി നീട്ടം വേണം കേട്ടോ. ഇതെന്താ അറിയോ? ഇതെന്താ അറിയോ? പേരറ്റ്. ഇത് തത്തമ്മ. ഇനി ത്രീ വെച്ചിട്ട് നിങ്ങൾക്ക് വരക്കാൻ സിമ്പിളാ. ഫ്ലവർ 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 ത്രീ വെച്ചിട്ട് ഫ്ലവർ. ഫോറ് ഫോറ് വെച്ചിട്ട് ഷിപ്പ് ഷിപ്പ്. കണ്ട, ഫോർ വെച്ചിട്ടെന്താ? ഷിപ്പ്. ഇനി ഫൈവ് വെച്ചിട്ട് ആപ്പിൾ. ആപ്പിൾ ആപ്പിൾ ആപ്പിൾ. കണ്ടോ? ഇതാണ്. ഇനി കളർ അടിക്കണം. ഇതെന്താ? ഫൈവ് വെച്ച്. ഇനി സിക്സ് വെച്ച് വെച്ച് മായ്ക്ക് മായ്ക്ക്. ഞാൻ വരച്ചതെന്താ? ഇത് തെറ്റായി പോയത് കേട്ടോ. ഇതാണ് ഞാൻ വരച്ചത്. കണ്ടോ? സിക്സ് വെച്ച് ഫിഷ് ഫിഷ്. ഇനി സെവൻ വെച്ചിട്ട് കാരറ്റ്.
കണ്ടാ കണ്ടാ കാരറ്റ്. ഇനി എച്ച് വെച്ചിട്ടെന്താ നോക്കട്ടെ. എച്ച് വെച്ചിട്ട് കണ്ട, ഇതെന്താ? ഇനി ഒമ്പത് വെച്ച് കണ്ട, പെൻഗ്വിൻ. ഇനി നമുക്ക് ഒന്നില്ലേ, ഇതെന്താ? മരം. ഇത് ഒന്ന് വെച്ചിട്ട് നമുക്കിവിടെ ഒന്ന് വരച്ചാൽ ഇതെന്താ? ഒന്ന് വെച്ചിട്ട് മരം. ഇതെന്താ? രണ്ട് വെച്ചിട്ട് രണ്ട് വെച്ചിട്ടെന്താ? പേരറ്റ്. ത്രീ വെച്ചിട്ടെന്താ? ഫ്ലവർ. ഫോർ വെച്ചിട്ടെന്താ? ഫോർ വെച്ചിട്ടെന്താ? ഷിപ്പ്. ഫൈവ് വെച്ചിട്ടെന്താ? ആപ്പിൾ. സിക്സ് സിക്സ് വെച്ചെന്താ? ഫിഷ്. സെവൻ വെച്ചിട്ടെന്താ? കാരറ്റ്. എയ്റ്റ് എയ്റ്റ് വെച്ചെന്താ? ബട്ടർ ബട്ടർഫ്ലൈ. നയൻ വെച്ച് വരച്ചേക്കണെന്താ? പെൻഗ്വിൻ. കണ്ട? ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ചെയ്യണേ. ചാച്ചാ, ഇനി കളർ അടിക്കട്ടെ. കളർ അടിച്ചിട്ട് കാണിക്കാം. ചാച്ചാ.